എൻ്റെ പുറകെ നടക്കുവാ ഈ ഒരു കാക്ക. ഞാൻ ടെറസിൽ വന്നാണേ. അപ്പോഴത്തേക്ക് എൻ്റെ അടുക്ക വഴി രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മുട്ടി ഉരുമി അങ്ങ് പോയി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോഴൊക്കെ വരിക എൻ്റെ അടുത്തോട്ട്. എന്തുവാണോ ദൈവമേ. അത് പോകുന്നില്ല ഞാൻ അടുക്ക ചെന്നിട്ടും. ബാ ദ്രാ ദാ ബാ. അയ്യോ, ഇതേ കണ്ട അടുത്തോട്ട് ഇപ്പുറത്തോട്ട് മാറി. അയ്യോ, കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുവാ കിടന്ന്. രണ്ടു മൂന്ന് പ്രാവശ്യം എൻ്റെ അടുക്ക വന്ന് ഇങ്ങനെ ചേർ.